ഓണമടക്കമുള്ള എല്ലാ സ്കൂൾ ആഘോഷങ്ങളിലും എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കുവാൻ അവസരം നൽകാൻ സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥികളുടെ ഓണം അവ- ഓണാവധിക്ക് യാതൊരുവിധ മാറ്റവുമില്ലെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ വാസ്തവവിരുദ്ധമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഓണോ ഓണാഘോഷങ്ങളിൽ നിന്ന് ഒരു വിഭാഗം കുട്ടികളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അധ്യാപികയുടെ ശബ്ദ സന്ദേശം മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ജാതിയോ മതമോ നോക്കിയല്ല സ്കൂളിൽ പരിഗണിക്കപ്പെടുന്നത്. അവർ വിദ്യാഭ്യാസം നേടുന്നത് അറിവും വിജ്ഞാനവും വളർത്തി രാജ്യപുരോഗതിയുടെ ഭാഗമാകാനാണ്. എല്ലാ ആഘോഷങ്ങളും മനുഷ്യരുടെ സന്തോഷത്തിൻ്റെ ഭാഗമാണ്. ഓണമെന്നോ ക്രിസ്തുമസെന്നോ പെരുന്നാളെന്നോ ഉള്ള വ്യത്യാസങ്ങൾ കുട്ടികൾക്കില്ല. അവർക്കെല്ലാ ആഘോഷങ്ങളും സന്തോഷിക്കാനുള്ള അവസരങ്ങളാണ്. ദയവായി അധ്യാപകർ കുട്ടികളുടെ മനസ്സിൽ വേർതിരിവുകൾ ഉണ്ടാക്കാതെ അവർക്ക് അറിവ് പകർന്നു നൽകുവാൻ മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ ചികിത്സയുടെ ഭാഗമായി രക്തം സ്വീകരിക്കുമ്പോൾ ജാതിയോ മതമോ നോക്കാറില്ല. ചികിത്സിക്കുന്ന ഡോക്ടറുടെ മതം എന്താണെന്ന് പരിശോധിക്കാറില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടൽ ഉടമയുടെ ജാതിയും മതവും അന്വേഷിക്കാറില്ല. അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ ഒരു തരത്തിലുള്ള വേർതിരിവുകളും അനുവദിക്കില്ല. നേരത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ അക്കാദമിക് കലണ്ടർ പ്രകാരം ഓണ അവധിയിൽ യാതൊരു മാറ്റവുമില്ല. അവധിക്ക് ശേഷം എട്ടാം തീയതി സ്കൂൾ തുറക്കും. എന്നാൽ ഓണാവധി വെട്ടിച്ചുരുക്കാൻ സർക്കാർ തലത്തിൽ നിന്നും നീക്കം നടക്കുന്നുവെന്ന തരത്തിൽ ജനം ടി വി ഒരു വാർത്ത നൽകുകയുണ്ടായി. ഇത് തികച്ചും അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമാണ്. അത്തരത്തിലൊരു ആലോചനയും സർക്കാർ തലത്തിൽ നടത്തിയിട്ടില്ല. ഈ വാർത്ത വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെ ഇടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ വരുത്താനുള്ള ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണം. ജനം ടി വി നൽകിയ വാർത്ത പിൻവലിച്ച് മാന്യത കാണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓണാവധിയുടെ കാര്യത്തിൽ നിലവിലെ സർക്കാർ നയത്തിൽ യാതൊരു മാറ്റവുമില്ലെന്ന് ഒരിക്കൽ കൂടി ഞാൻ വ്യക്തമാക്കുന്നു.